കേരളത്തിൽ വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരണം. കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ച പെൺകുട്ടിക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. കണ്ണൂർ തോട്ടടയിലെ രാകേഷ് ബാബുവിന്റെയും ധന്യ രാകേഷിന്റെയും മകൾ ദക്ഷിണയ്ക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. ജൂൺ 12-നാണ് കുട്ടി മരിച്ചത്. മരണകാരണം അത്യപൂർവ അമീബയെന്നാണ് പരിശോധനാ ഫലം. തലവേദനയും ഛർദിയും ബാധിച്ച് കണ്ണൂർ ചാലയിലെ സ്വകാര്യ ആശുപത്രിയിലാണ് കുട്ടി ആദ്യം ചികിത്സ തേടിയത്. പിന്നീട് ആരോഗ്യസ്ഥിതി മോശമായതോടെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. സ്കൂളിൽ നിന്ന് മൂന്നാറിലേക്ക് പഠനയാത്ര പോയ സമയത്ത് കുട്ടി പൂളിൽ കുളിച്ചിരുന്നു. ഇതാണ് രോഗബാധയ്ക്ക് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. സാധാരണ അമീബ ശരീരത്തിൽ പ്രവേശിച്ചാൽ 5 ദിവസം കൊണ്ട് രോഗലക്ഷണങ്ങൾ കാണുകയും വളരെ പെട്ടെന്ന് തന്നെ ആരോഗ്യസ്ഥിതി മോശമാവുകയും ചെയ്യാറാണ് പതിവെങ്കിൽ ഈ കുട്ടിക്ക് പൂളിൽ കുളിച്ച് 3.5 മാസം കഴിഞ്ഞാണ് രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത്. ജനുവരി 28-ന് യാത്ര പോയ കുട്ടിക്ക് മെയ് 8-നാണ് രോഗലക്ഷണം കണ്ടു തുടങ്ങിയത്. നട്ടെല്ലിൽ നിന്നുള്ള നീരിന്റെ പരിശോധനയിൽ അമീബിക് ട്രോഫോസോയിറ്റ്സ് കാണപ്പെടുകയും അമീബിക് മെനിഞ്ചോ എൻകഫലൈറ്റിസിനുള്ള 6 മരുന്നുകൾ കുട്ടിക്ക് നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ഇത് മുൻപ് റിപ്പോർട്ട് ചെയ്ത അമീബിക് മെനിഞ്ചൈറ്റിസിൽ നിന്ന് വ്യത്യസ്തമായതിനാൽ അമീബിക് സ്പീഷീസ് ഏതെന്ന് കണ്ടെത്താനുള്ള പരിശോധനകൾ നടത്തിയിരുന്നു. കുട്ടിയെ ചികിത്സിച്ച കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിലെ consultant paediatric intensivist doctor Abdul Rauf അറിയിച്ചു. വെർമബീബ വെർമിഫോബിസ് എന്ന അപൂർവ അമീബയുടെ സാന്നിധ്യമാണ് ഈ പരിശോധനയിൽ കണ്ടെത്തിയത്. ഈ കേസ് ലോകത്ത് തന്നെ അപൂർവമായതിനാൽ രോഗാണുവിന്റെ ഇൻക്യൂബേഷൻ പീരീഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കണ്ടെത്താൻ വിദഗ്ധ പഠനം ആവശ്യമാണെന്നും ഡോക്ടർ അറിയിച്ചു. അമീബിക് മസ്തിഷ്ക ജ്വരം രണ്ടു രീതിയിൽ കാണപ്പെടാമെന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. പെട്ടെന്ന് തന്നെ രോഗം മൂർച്ഛിക്കുന്ന പ്രൈമറി അമീബിക് മെനിങ്കോ ഇൻകഫലൈറ്റിസ്, പതിയെ രോഗം മൂർച്ഛിക്കുന്ന ഗ്രാനുലോമസ് അമീബിക് ഇൻകഫലൈറ്റിസ് എന്നിവയാണവ. 95% മുതൽ 100% വരെയാണ് മോർട്ടാലിറ്റി റേറ്റ്. അമീബിക് മസ്തിഷ്ക ജ്വരം ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പടരില്ലെങ്കിലും സമീപകാലത്ത് ഇത്തരം കേസുകൾ അടുപ്പിച്ച് റിപ്പോർട്ട് ചെയ്തതിനാൽ പൊതുജനങ്ങളും ഡോക്ടർമാരും ഇതേക്കുറിച്ച് അവബോധം പുലർത്തണമെന്നും ഡോക്ടർ റൌഫ് അറിയിച്ചു. സ്വിമ്മിംഗ് പൂൾ ഉൾപ്പെടെ കൃത്രിമമായി വെള്ളം കെട്ടിക്കിടക്കുന്ന എല്ലാ ജലസ്രോതസ്സുകളിലും ഇത്തരം അമീബ കാണപ്പെടാം. അതിനാൽ പൊതുജനങ്ങൾ ഉപയോഗിക്കുന്ന വെള്ളം കെട്ടിനിൽക്കുന്ന എല്ലാ ജലസ്രോതസ്സുകളും പ്രോട്ടോകോൾ പ്രകാരം കൃത്യമായി ക്ലോറിനേഷൻ നടത്തി ശുചീകരിക്കേണ്ടതും ആവശ്യമാണ്. 10,000-ൽ ഒരാളെ മാത്രം ബാധിക്കുന്ന രോഗമാണ് അമീബിക് മസ്തിഷ്ക ജ്വരം. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ നിന്നാണ് ഈ രോഗം ബാധിക്കുന്നത്. തടാകങ്ങൾ, നദികൾ, ചൂട് നീരുറവകൾ തുടങ്ങിയ മണ്ണിലും ചൂടുള്ള ശുദ്ധജലങ്ങളിലും വസിക്കുന്ന ഒരു അമീബ, അതായത് ഏകകോശ ജീവിയാണ് നെഗ്ലേരിയ ഫൗലേരി. അമീബ അടങ്ങിയ വെള്ളം മൂക്കിലേക്ക് കയറുമ്പോഴാണ് മസ്തിഷ്ക അണുബാധയുണ്ടാകുന്നത്. തലച്ചോറിനെ ബാധിക്കുന്ന രോഗത്തിന് കാരണമാകുമെന്നതിനാൽ ഈ രോഗാണുവിനെ തലച്ചോർ തിന്നുന്ന അമീബ എന്ന് വിളിക്കുന്നു. ഈ രോഗം മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരില്ല എന്നതാണ് ഏക ആശ്വാസം. അവധിക്കാലത്ത് കെട്ടിക്കിടക്കുന്ന ജലാശയങ്ങളിൽ കുട്ടികൾ കുളിക്കുന്നത് പതിവാണ്. ഇതിനാലാണ് കുട്ടികളുടെ കൂടെ കുളിച്ചവരെയും നിരീക്ഷണ വിധേയമാക്കുന്നത്. കടലുണ്ടി പുഴയിൽ നിന്ന് കുട്ടിക്ക് അണുബാധയേറ്റതിനെ തുടർന്ന് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരുന്നു. ഈ സാഹചര്യത്തിൽ ഒരു അറിയിപ്പുണ്ടാകുന്നതുവരെ പ്രദേശത്ത് 5 കടവുകളിൽ ആളുകൾ ഇറങ്ങരുതെന്ന് അന്ന് മുന്നിയൂർ ഗ്രാമപഞ്ചായത്തും ആരോഗ്യവകുപ്പും നിർദ്ദേശം നൽകിയിരുന്നു. News desk, Keralakaumudi.